ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒന്നും പറയണ്ട, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കാര്യം വേറൊന്നും കൊണ്ടല്ല. അപ്പം നമുക്ക് ഇവിടെ ഈ കാലാവസ്ഥ ഇങ്ങനെ പതുക്കെ മാറി, സമ്മറൊക്കെ മാറി വിൻ്ററിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് അസുഖത്തോട് അസുഖം, ഏകദേശം ഒന്നൊന്നര ആഴ്ചയായി പനിയും കാര്യങ്ങളൊക്കെ പെട്ടിട്ട് പിടി വെട്ടിട്ട് അതങ്ങോട്ട് വിട്ട് മാറുന്നുമില്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ താമൂത്തീസിനും അതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്ന് അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പം ഞങ്ങൾ 2 ദിവസം മുമ്പേ ബുക്ക് ചെയ്തു ഡോക്ടറെ കാണാണ്ട്. അപ്പോൾ നമുക്ക് ഇന്നാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു താമൂത്തീസിനെ വിളിച്ചുകൊണ്ട് പതുക്കെ ഡോക്ടറെ കാണാനായിട്ട് പോകാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ അങ്ങനെ ആരും കാണിക്കാറൊന്നുമില്ല. അതായത് ഈ ഒരു താമസം കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് 2-3 ദിവസമൊക്കെ എടുക്കും. എന്നിട്ട് ഇത് കണ്ടോ, ഇവിടെ ഹാലോവീൻ എന്ന് പറഞ്ഞിട്ടൊരു ഇപ്പോൾ ഒരു പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ടുണ്ട് ഒരു വീടുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ആ കാണുന്നത്. നമ്മൾ പ്രേതങ്ങളുടെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി. എനിക്കൊന്ന് ഒക്ടോബർ 31-നാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പിന്നെ ഇടുന്നതാണ്. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഈ കുട്ടികളെല്ലാം ഓരോരോ പ്രേതവേഷങ്ങൾ അങ്ങനെ പല പല വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് സ്കൂളിൽ ചെല്ലുക. അതാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പം ഇനി അടുത്ത വരാൻ പോകുന്നത് ഇവിടുത്തെ ഒരു പ്രമാദമായ ഒരു വിശേഷമാണ് ഹാലോവീൻ. അപ്പോൾ അത് ഒക്ടോബർ 31-നാണ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ നടക്കട്ടെ. അപ്പം ഞാൻ പറയാം, അപ്പോൾ നമ്മുടെ താമൂത്തീസ് ഇങ്ങനെ പനിയൊക്കെ ആയിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടെ ഈ ഗ്യാരേജ് സെയിൽ നടക്കും. അതായത് ഈ വീട് ഒന്നീ അവർ മാറുമായിരിക്കാം, അല്ലെങ്കിൽ ആ വീട് വിൽക്കുമായിരിക്കാം. അപ്പോൾ അവിടുത്തെ സാധനങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അവരത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലൊക്കെ അവരിങ്ങനെ കൊണ്ടുവന്ന് ബോർഡ് വെക്കും, ആ ഗ്യാരേജ് സെയിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒത്തിരി സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അത് പോയി മേടിക്കുക. ഓക്കെ, ഈ വീട്ടിലെല്ലാം ഹാലോവീൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട് എല്ലാ വീടുകളിലും. ഇനി പതുക്കെ പതുക്കെ എല്ലാ വീടുകളിലും ഇതിങ്ങനെ സെറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പറയില്ല, അപ്പോൾ നമ്മുടെ താമൂത്തീസിനെ ഞങ്ങൾ എന്തായാലും രാവിലെ സ്കൂളിൽ വിട്ടു. നമുക്ക് വൈകിട്ട് 3 മണിക്ക്, 2:45-ന് 3 മണിക്കുമാണ് രണ്ടുപേർ കൂടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ അതെ, ഞങ്ങളതേ സ്കൂളിലേക്ക് എത്തി. അപ്പോൾ സ്കൂളിൽ വന്നിട്ട് ഇവരെയും വിളിച്ചുകൊണ്ട് ഡോക്ടറെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. വെറുതെ ഒരു ദിവസം വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ സ്കൂളിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങളിന്ന് ചെല്ലുന്ന കാര്യമൊന്നും ഇവർക്ക് അറിയത്തില്ല കേട്ടോ. നമ്മൾ ചെല്ലുമെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. ആ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരാഴ്ചയായി രണ്ടുപേർക്കും പനിയൊക്കെ ആയിട്ട്. അന്നാ മാറുന്നു, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. ഇച്ചിരി അടുത്ത ദിവസം കുഴപ്പം കാണത്തില്ല, ഇച്ചിരി കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. അപ്പോൾ ഈ നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പം വല്ല കഫം വല്ലതും കെട്ടിക്കിടക്കണോ എന്താണെന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ചിലവാകും സ്വാഭാവികമായിട്ടും. ഇത് എല്ലാവർക്കും ഇതിങ്ങനെയാണോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മുടെ ഇൻഷുറൻസിന് നമുക്ക് കുറച്ച് പൈസ എന്തായാലും ആദ്യം ഒരു $35 കാണുന്നതിന്, പിന്നെ മെഡിസിൻ വേറെ ആയിരിക്കും കേട്ടോ. നമ്മൾ മിനിമം അതായത് 80% നമ്മൾ ഇൻഷുറൻസ് കാണും, 20% നമ്മളും കൊടുക്കേണ്ടി വരും. ആ ഒരു രീതിയാണ് ഇവിടുത്തെ എല്ലാ ഇൻഷുറൻസ് കാണും അങ്ങനെയല്ല. ഇപ്പോൾ നമ്മളെടുത്തേക്കുന്ന ഇൻഷുറൻസ് അങ്ങനെയാണ്. അപ്പോൾ അതൊന്നും വെറൈറ്റി ആയിട്ടുള്ള നല്ല ഇൻഷുറൻസിൻ്റെ പറ്റി അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കമൻറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത വർഷം എന്താ നോക്കാം. ഈ വർഷം എന്തായാലും എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് അടുത്ത വർഷത്തേക്ക് നമുക്ക് ആ ഒരു ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ താമൂത്തിയുടെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു ഓഫീസ്. നമ്മളിവിടെ വന്നിരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി വിളിച്ചുകൊണ്ട് വരും. ദേ അങ്ങനെ താമൂത്തീസിനെ അവർ വിളിച്ചുകൊണ്ട് വന്നു. രണ്ടുപേരും വെളിയിലൊക്കെ ഇറങ്ങി. രണ്ടുപേരും ഇപ്പോൾ എവിടെ പോവാ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഇപ്പോൾ കിടന്ന് കരയാൻ തുടങ്ങും. അതായത് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തൊക്കെ ഇഞ്ചക്ഷൻ വെക്കാനാന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു ടെൻഷൻ. അപ്പോൾ ചോദിക്കുന്നുണ്ട് എവിടോട്ടാ പോകുന്നത്, എന്തുവാ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളെന്തായാലും തൽക്കാലം ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഹോസ്പിറ്റലിലോട്ട് പോവുക. ഹോസ്പിറ്റലിന് പോയ ശേഷം നമുക്ക് വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അത് സർപ്രൈസാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പം നമ്മുടെ ഐഫോൺ 16 ഒക്കെ ഇറങ്ങിയേക്കുവാണല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു കൂടുതൽ മിഴിവാർന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 16 Pro Max, ഇപ്പം നമ്മളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒരെണ്ണം എടുക്കാം എന്നുള്ളത്. അപ്പം Pro Maxൻ്റെ ഇവിടുത്തെ റേറ്റ് കാര്യങ്ങൾ, ഇവിടുത്തെ രീതി എന്താണെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ എത്തുന്നതാണ്. ഓക്കെ, അപ്പം നമ്മളിതേ ഇങ്ങനെ പതുക്കെ അവരെ എടുത്തിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. നമ്മൾ വന്ന വഴിയാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങി അവരെ എടുത്തിട്ട് നമ്മൾ അതേ വഴി തന്നെയാണ് തിരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെടുക്കാൻ പോകുന്നു, iPhone 16 Pro Max നമ്മൾ എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ അവിടെ ഓൾറെഡി അപ്പോയിൻമെൻറ്റ് അവിടെ ആവശ്യമില്ല, എന്നാൽ ഞങ്ങൾ പോയി തിരക്കാമെന്ന് വിചാരിച്ചു എന്താ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഇരിക്കുന്നത് 12 Pro Max ആണ്. അപ്പോൾ അതിന് എന്താ പറയുക, GB ഇച്ചിരി കുറവുള്ള സാധനമാണ്. ഞാനത് ഒമാനിലുള്ളപ്പോൾ ഒമാനിൽ നിന്ന് എടുത്തതായിരുന്നു. അപ്പോൾ നമ്മളന്നാ ഒന്ന് ചേഞ്ച് ചെയ്യാം എന്ന് വിചാരിച്ചു, അപ്ഡേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ 12 ആകുമ്പോൾ നമുക്ക് 16ലേക്ക് കടക്കാമല്ലോ. 15 ആകുമ്പോൾ 16 എടുക്കാൻ പോകാമെന്ന് പറഞ്ഞത് അത് അതിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ നമ്മൾ 12 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് 16ലേക്ക് കടക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ടാകുന്നതാണ്. ഓക്കെ, ഞാൻ മാറ്റർ വിട്ട് പോകുന്നില്ല. അത് ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഞാൻ പറഞ്ഞില്ല, പോയിട്ട് നമ്മൾ അതുവഴി തന്നെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകണം. നമ്മൾ 2:45, ഇപ്പോൾ ഓൾറെഡി 2:45. അതുകൊണ്ട് താമസിച്ച് ചെല്ലുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ 5-10 മിനിറ്റൊക്കെ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ ഇതാണ് നമുക്ക് ഹോസ്പിറ്റലിലെ ഒരു ഇതാണ്. പിന്നെ നമുക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ ഞങ്ങൾക്ക് അറിയത്തോണ്ടായിരിക്കാം, നമ്മളിവിടെ കേട്ടിട്ടുണ്ട് ഇവിടെ എമർജൻസി കെയർ ഒക്കെ ഉണ്ട്. അത്യാവശ്യം എന്തെങ്കിലും എമർജൻസി വല്ലതും ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ ചെന്ന് കയറാം, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിതാണ് ഡോക്ടർക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതാണ് എനിക്കൊരു ന്യൂനതയായിട്ട് തോന്നുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് പെട്ടെന്ന് പോയി ഡോക്ടറെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് നോക്കി നമ്മൾ നിൽക്കേണ്ടി വരും. അഥവാ എമർജൻസി കെയർ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയാൻ പറ്റും, പക്ഷേ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് എമർജൻസി കെയർ ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മളവിടെ നമ്മുടെ അടുത്തൊക്കെ കാണും, നമുക്ക് പെട്ടെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറെ കാണുക, അപ്പോൾ ഉള്ള ഡ്യൂട്ടി ഡോക്ടറെ കാണാം, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്താ വെച്ചാൽ നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ പ്രൈമറി ഡോക്ടറെ കാണണമെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അതായത് പ്രൈമറി ഡോക്ടർ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പം ഇന്ന ഇന്ന ഹോസ്പിറ്റലിൽ നമുക്ക് പോകാൻ ഡോക്ടറെ കാണാം, അങ്ങനെയാണല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ഫാമിലിക്ക് ഒരു പ്രൈമറി ഡോക്ടർ കാണും. അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മൾ കുട്ടികളെ കാണിക്കാനും ശരി നമ്മളെ കാണിക്കാനും ശരി നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹമായിരിക്കും നമ്മുടെ സ്ഥിരം ഡോക്ടർ. ഇവിടെ അങ്ങനെയാണ്. അപ്പം നമ്മുടെ താമൂത്തിയുടെ സ്ഥിരം ഡോക്ടറെ കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ ഹാർപ്പർ കോളേജ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജുണ്ട്. ആ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഈ ഹോസ്പിറ്റലിനെ പറ്റി ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്നതിൻ്റെ ഒരു വീഡിയോ ഈ ഹോസ്പിറ്റലിനെ പറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്.
നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു മലയാളിയാണ് കേട്ടോ. പക്ഷേ മലയാളിയാണേ ഉള്ളൂ, പുള്ളി ജനിച്ചതും വളർന്നതുമല്ല ഇവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് മലയാളം അത്ര വലിയ പിടുത്തമില്ല. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നമ്മളാണല്ലോ എന്നൊരു സ്നേഹം പുള്ളിക്കുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ പതുക്കെ നമുക്ക് ആശുപത്രിയിലേക്ക് ചെല്ലാം. ഞങ്ങളിവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കിടക്കുന്നു, പാർക്കിങ് ഒക്കെ ഫുള്ളായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനെന്നാൽ പതുക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് താമൂത്തീസിനെ താഴെ ഇറങ്ങി. താമൂത്തീസ് സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായി ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കിട്ടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, അതൊന്നും പേടിക്കണ്ട, ഇഞ്ചക്ഷൻ ഒന്നും ഇല്ല. ചെറിയ നമുക്ക് ഡോക്ടറിൽ നിന്ന് കാണുക, ഉവാവയ്ക്ക് മരുന്ന് മേടിക്കുക, തിരിച്ചു പോവുക, അതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് രണ്ടുപേർക്ക് ഹാപ്പിയായി, കയ്യടിയൊക്കെ ആയി, കുഴപ്പമില്ല, സന്തോഷമില്ല, ഇഞ്ചക്ഷൻ ഒന്നും ഇല്ല എന്ന് കേട്ടപ്പം രണ്ടുപേർക്കും സന്തോഷമായി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിന് അകത്തേക്ക് കടന്നിരിക്കുകയാണ്. നോക്കണ്ട, ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ അകമെന്നൊക്കെ പറയുന്നത് ഈ ഒരു രീതിയാണ് കേട്ടോ. ചെന്നപ്പോഴേ ഒരാൾ എത്തി നോക്കുന്നു, അവിടുത്തെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തുവാണോ നടക്കുന്നതെന്നോ പുള്ളി എത്തി നോക്കുന്നു, സംഭവം എന്താ ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെല്ലുക, നമ്മുടെ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ പറയുക. പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതായിരിക്കുന്നതാണ് നമ്മുടെ മലയാളിയായിട്ടുള്ള ആൾ. അപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ നമ്മുടെ ബുക്കിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ എടുക്കും. അതിനുശേഷം നമ്മളെ ഡോക്ടറല്ല, നമ്മളെ ആദ്യം വന്ന് വിളിക്കുന്നത് നേഴ്സാണ്. അപ്പോൾ നേഴ്സ് വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് പോവുക. പിന്നെ നമ്മളെ ഒരു റൂമിലേക്ക് കൊണ്ടിരുത്തും. എന്നിട്ട് നമ്മുടെ ടെസ്റ്റും കാര്യങ്ങളും, മീൻസ് നമ്മുടെ കാര്യങ്ങളെല്ലാം നേഴ്സാണ് നമ്മളോടെല്ലാം തിരക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു സംഭവം കണ്ടോ, ഇത് മാസ്കാണ്. അതായത് ഇവിടെ വരുന്നവർക്കെല്ലാം, അത് ഇവിടെ എന്ന് വെച്ചാൽ ഇത് ഈ അമേരിക്കയിലെ ഇത് വലിയവർക്കും ഉണ്ട് ചെറിയവർക്കും ഉണ്ട്, അതിന് സാനിറ്റൈസറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു കടയിൽ കോവിഡ് സമയത്തൊക്കെ ചെല്ലണമെങ്കിൽ നമ്മൾ തന്നെ മാസ്ക് മേടിച്ച് വെച്ചിട്ട് വേണം കയറാൻ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ നിന്നല്ല, ഏത് കടയിൽ ചെന്നാലും പുറത്ത് മാസ്ക് വെച്ചിരിക്കും, നമുക്കത് എടുക്കാം. നമുക്ക് സ്വന്തമായിട്ട് പൈസ മുടക്കി മാസ്ക് ഒന്നും മേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് അവരവിടെ വെച്ചിരിക്കും, നമ്മൾ അതെടുത്ത് വെച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് അകത്ത് കയറാൻ, തിരിച്ചു വരുമ്പോൾ അതുപോലെ തന്നെ അത് അവിടെ കളയുകയും ചെയ്യും. അതുകൊണ്ട് മാസ്കിന് വേണ്ടി നമുക്കിവിടെ പൈസ മുടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടു. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഞങ്ങളെല്ലാം കഴിഞ്ഞു. അവർക്ക് മരുന്ന് കുറച്ചൊക്കെ തന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അത് 10 ദിവസത്തേക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വെളിയിലോട്ടിറങ്ങി. ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഞാനിപ്പം ജസ്റ്റ് ഇവിടുത്തെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതാണ് നിങ്ങളെ ഒന്ന് അറിയിച്ചത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.